അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Maqqle Games സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു തരുന്നൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ലാസ്റ്റ് സോണിൽ ഒരിക്കലും നൂബായിട്ട് കളിക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ പ്രോൺ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഫയറിങ് കിട്ടും. ഫയറിങ് കിട്ടിക്കഴിഞ്ഞാൽ ആ മൊമെൻറ്റിൽ നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യുക. ലാസ്റ്റ് സോണിൽ എപ്പോൾ ഫയറിങ് കിട്ടിയാലും പൊസിഷൻ ചേഞ്ച് ചെയ്യുക. പൊസിഷൻ ചേഞ്ച് ചെയ്യാതെ നിങ്ങൾ ഇതുപോലെ കളിച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും ഹിറ്റ് കിട്ടാനുള്ള റേഷ്യോ വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല അങ്ങനെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡൈ ആവാൻ സാധ്യതയുണ്ട്. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പലരുടെയും ഗെയിം പ്ലേയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ എല്ലായ്പ്പോഴും ക്യാമറ ഇതുപോലെ ജസ്റ്റ് ഡൗൺ ആക്കി വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് താഴെയുള്ള പ്രോഡക്ട്സ് എന്തൊക്കെയാണ്, താഴെ നമുക്ക് കിട്ടി കിടക്കുന്ന ലൂട്ട് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ക്യാമറ ഡൗൺ ആക്കി പിടിച്ചുകൊണ്ട് നടക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രീം നൂബ് ലെവലാണെന്ന് ഞാൻ പറയും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ജസ്റ്റ് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് അവിടെ ഉള്ളതെന്ന്, അല്ലെങ്കിൽ ഡൗൺ സൈഡ് കിടക്കുന്ന എന്തൊക്കെ പ്രോഡക്ട്സ് ആണെന്നുള്ളത് ജസ്റ്റ് മുകളിൽ ഇങ്ങനെ കാണും. അപ്പം നിങ്ങൾ അത് ഒഴിവാക്കുക. അപ്പം നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ക്യാമറ ഒരു ഫോണിനോ അക്രോസ് ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഹൊറിസോണ്ടൽ ലൈൻ ഇങ്ങനെ കീപ്പ് ചെയ്യുക. ക്യാമറ എപ്പോഴും ആ ഒരു ഹൊറിസോണ്ടൽ ലൈൻ കീപ്പ് ചെയ്യുക. അപ്പം ആ എയിമിൻ്റെ ആ ഒരു സിമ്പിൾ ഹൊറിസോണ്ടൽ ലൈൻ കീപ്പ് ചെയ്യുക. അത് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ചുറ്റുമുള്ള എനിമീസിനെ കാണാൻ പറ്റും, ഒപ്പം ഫയർ ഇട്ടാതെ രക്ഷപ്പെടാനും പറ്റും. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ത്രീ വീലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, എനിക്കതറിയാം. ത്രീ വീലേഴ്സ് യൂസ് ചെയ്യാൻ വരുന്ന സമയത്ത് ഒന്നുകിൽ ഇതുപോലെ ത്രീ വീലേഴ്സ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലെഫ്റ്റ് ഒരു റൈറ്റ് ഒരു ടയർ ബസ്റ്റ് ചെയ്തിട്ട് ത്രീ വീലർ യൂസ് ചെയ്യും. അപ്പം ഇത് രണ്ടുമാണ് മേജറായിട്ട് ത്രീ വീലർ യൂസ് ചെയ്യുന്നവർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെടും. മാത്രമല്ല നിങ്ങൾക്ക് അങ്ങനെ ത്രീ വീലർ യൂസ് ചെയ്യണമെന്നൊരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട് ടയർ ബേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ത്രീ വീലർ യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു കൺട്രോളും കിട്ടും. മാത്രമല്ല വണ്ടിയുടെ ആ ഒരു ജെർക്കിങ്ങോ അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ സ്കിഡിങ്ങൊക്കെ അങ്ങ് മാറിക്കിട്ടും. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പലരും ചെയ്യുന്നൊരു കാര്യമാണ് സ്കോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് സ്കോപ്പ് ചെയ്ത് ഫയർ ചെയ്യുക. ജസ്റ്റ് സ്കോപ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയട്ടെ, നല്ല പോലെ റീകോയിൽ കാണും. അപ്പം റീകോയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് പീക്ക് ചെയ്തിട്ട് ഫയർ ചെയ്യുക. പീക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയി പീക്ക് ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. പീക്ക് ചെയ്തിട്ടൊന്ന് ഫയർ ചെയ്യുക. പീക്ക് ചെയ്തിട്ട് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് റീകോയിൽ വളരെയധികം കൺട്രോൾഡായിരിക്കും.
ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്താണ് നിങ്ങൾ എയർ ഡ്രോപ്പിനകത്ത് വരുന്ന സമയത്ത് വെഹിക്കിൾ കൊണ്ടുവന്ന് എയർ ഡ്രോപ്പിനകത്ത് ഇടിച്ച് നിർത്തുക. ഞാൻ പലരുടെയും ഗെയിം പ്ലേയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഗെയിം പ്ലേയിൽ അവർ എയർ ഡ്രോപ്പിനകത്ത് കൊണ്ടുവന്ന് അങ്ങ് ഇടിച്ചങ്ങ് നിർത്തും. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമുക്ക് തിരിച്ച് റിവേഴ്സ് എടുത്തോ അല്ലെങ്കിൽ ജസ്റ്റ് ഇത് കണക്ക് സ്റ്റക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ അവിടെ സ്മോക്കൊക്കെ ഇട്ട് അല്ലെങ്കിൽ ആ ഒരു എല്ലാ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും നിങ്ങളെ ആയിരിക്കും ആ ഒരു മൊമെൻറ്റിൽ സ്പോട്ട് ചെയ്യുന്നത്. ഫയർ കിട്ടാനുള്ളൊരു നല്ല ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതണക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോക്ക് ഇട്ടതിന് ശേഷം വന്ന് ലൂട്ട് എടുക്കുക, ലൂട്ട് എടുത്തിട്ട് സ്കൂട്ടാവുക അവിടുന്ന്. അങ്ങനെ നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ പോകുന്നതിനിടയ്ക്ക് എയർ ഡ്രോപ്പിനടുത്ത് എനിമി ഉണ്ടെങ്കിൽ ജസ്റ്റ് വെഹിക്കിളിൻ്റെ സീറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഒന്ന് ഫയർ ചെയ്യുക. അപ്പം എനിമീസിനെ കിട്ടും. വീണ്ടും ആ ഒരു ഏരിയയിൽ കിടന്ന് കറങ്ങി ഒന്ന് നോക്കുക, അടുത്ത് എവിടെയെങ്കിലും പാമ്പുകളോ അങ്ങനെ ഉണ്ടോ ഇല്ലയോ നോക്കുക, എന്നിട്ട് ഫയർ ചെയ്യുക. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ പലരുടെയും ഗെയിം പ്ലേയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സെക്കൻഡ്സ് എങ്കിലും ടിപ്സിനകത്ത് പറയുന്നതാണ്, 3 സെക്കൻഡ്സ് എങ്കിലും ബോംബ്സ് എന്താ കയ്യിൽ വെച്ചിട്ട് ത്രോ ചെയ്യണമെന്ന്, ട്രിഗർ ചെയ്തിട്ട് എറിയണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ത്രോ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ദൂരെയുള്ളൊരു എനിമീനെയാണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നടക്കത്തില്ല. ഇപ്പം ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ളൊരു ഇത്, അടുത്തുള്ളൊരിതാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ 3 സെക്കൻഡ്സ് ഓർ 4 സെക്കൻഡ്സ് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ എറിയുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കുറച്ചുകൂടി ദൂരെയാണെന്നുണ്ടെങ്കിൽ ഒരു 4 സെക്കൻഡ്സ് എങ്കിലും മാക്സിമം കയ്യിൽ വെച്ചിട്ട് എറിയുക. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് ദൂരെയാണ് എറിയാനുള്ളതെന്ന് വെച്ചാൽ ട്രിഗർ യൂസ് ചെയ്തതിന് ശേഷം ആ മൊമെൻറ്റിൽ തന്നെ ബോംബ് ത്രോ ചെയ്യുക. അപ്പോഴത്തേനും അവിടെ കറക്റ്റായിട്ട് എത്തുകയും ചെയ്യും, അതുപോലെ എനിമീസ് അന്നേരത്തേനും നോക്കാവുകയും ചെയ്യും. അപ്പം ഒന്നുകൂടെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 സെക്കൻഡ്സ് കാണിക്കുന്ന ആ മൊമെൻറ്റിൽ തന്നെ അങ്ങ് ബോംബ് ത്രോ ചെയ്യുക. അപ്പം കറക്റ്റായിട്ട് എനിമീസിന് കിട്ടും, നല്ലപോലെ എനിമീസ് നോക്കാവുകയും ചെയ്യും. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു TIPS AND TRICKS വീഡിയോ മാത്രമല്ല, കുറച്ച് ന്യൂബ് ലെവലിലുള്ള പ്ലേയേഴ്സിനെ നല്ലൊരു പ്ലേയേഴ്സാക്കി മാറ്റുന്നൊരു വീഡിയോ ആണ്. അപ്പം തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. അതുപോലെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പമുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവർക്കും ഒരു ക്രിസ്മസ് വിഷസ്. അതുപോലെ ക്രിസ്മസിന് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ടാറ്റാ.